ശബരിമല സ്വർണക്കൊള്ള അന്വേഷിക്കാൻ ഇ ഡി വരുന്നു. രാഷ്ട്രപതിക്ക് പിന്നാലെ അയ്യപ്പ ദർശനത്തിന് narendramodi എത്തും. ഫെബ്രുവരിയിൽ മോദി മല കയറിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പിടിമുറുക്കും. നേമം തിരിച്ചുപിടിക്കാൻ rajeevchandrasekhar സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. നേമത്ത് ബി ജെ പിക്ക് ഇനിയൊരിക്കലും അക്കൗണ്ട് തുറക്കാൻ കഴിയില്ലെന്ന് vsivankuttyയുടെ മറുപടി. ശബരിമല സ്വർണക്കൊള്ളയിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാൻ മോദി നേരിട്ടെത്തിയാൽ കോൺഗ്രസിനും തിരിച്ചടി. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ ശബരിമല സ്വർണക്കൊള്ള മുഖ്യ വിഷയമാക്കി അവതരിപ്പിക്കാൻ കോൺഗ്രസും ബി ജെ പിയും ശക്തമായി രംഗത്തുണ്ടാകും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തന്നെ ശബരിമലയിലെ സ്വർണക്കൊള്ള എൽ ഡി എഫിനെതിരെ ആയുധമാക്കുന്നുണ്ട്. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവരെ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് കോൺഗ്രസും ബി ജെ പിയും പറയുമ്പോൾ അതിനേക്കാൾ ഒരു പടി കടന്ന് പ്രതികരിച്ച് സി പി എമ്മും അയ്യപ്പ ഭക്തരെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ശബരിമലയിലെ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ കഴിയാതെ വന്നപ്പോഴും സർക്കാർ വിമർശനമേൽക്കേണ്ടി വന്നിരുന്നു. മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ലെങ്കിൽ ശബരിമലയുടെ കാര്യം പ്രധാനമന്ത്രിയോട് പറയാമെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar പറഞ്ഞത്. വിവാദങ്ങൾക്ക് കൊഴുപ്പേകാൻ ബി ജെ പി അധ്യക്ഷൻ ഒരു നേരം പോക്കിന് പറഞ്ഞ കാര്യമായിട്ട് അതിനെ കാണാൻ കഴിയില്ല. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിന്റെ പങ്ക് ഉയർത്തി കാണിച്ച് സർക്കാരിനെ അടിമുടി പ്രതിരോധത്തിലാക്കാൻ ബി ജെ പിക്ക് വ്യക്തമായ പദ്ധതികളുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അയ്യപ്പ ദർശനത്തിന് മല കയറിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അയ്യപ്പന്റെ സന്നിധാനത്തേക്ക് അടുത്ത ഊഴം പ്രധാനമന്ത്രി narendramodiയുടേതാണെന്നാണ് സൂചന. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി ശബരിമലയിൽ ദർശനത്തിനെത്തുമെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂരിൽ തൃപ്രയാർ ക്ഷേത്ര ദർശനം നടത്തിയ narendramodi സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പുവരുത്തിയാണ് തിരിച്ചുപോയത്. സമാനമായ രീതിയിൽ കേരളത്തിലെ ഭൂരിപക്ഷ വോട്ടർമാരെയും അയ്യപ്പ ഭക്തരെയും സ്വാധീനിക്കാൻ പ്രധാനമന്ത്രി narendramodiയുടെ ശബരിമല സന്ദർശനം ബി ജെ പി പദ്ധതികളിൽ പ്രഥമ സ്ഥാനത്തുണ്ട്. കേരള നിയമസഭയിൽ നേമത്ത് വിജയിച്ചുകൊണ്ടായിരുന്നു ബി ജെ പി അക്കൗണ്ട് തുറന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ആ അക്കൗണ്ട് സി പി എം പൂട്ടിച്ചിരുന്നു. മന്ത്രി vsivankuttyയായിരുന്നു നേമത്ത് നിന്ന് ജയിച്ചുകൊണ്ട് ബി ജെ പിക്ക് തിരിച്ചടി നൽകിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നേമം തിരിച്ചു പിടിക്കുമെന്ന പ്രഖ്യാപനം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar നടത്തി. നേമത്ത് താൻ മത്സരിക്കുമെന്നും rajeevchandrasekhar പ്രഖ്യാപിച്ചു. അതേസമയം നേമത്തെ ബി ജെ പി അക്കൗണ്ട് ഇനി ഒരിക്കലും തുറക്കാൻ പറ്റാത്ത വിധം പൂട്ടിയെന്നും ബി ജെ പിക്ക് ഇനി ആ അക്കൗണ്ട് തുറക്കാൻ കഴിയില്ലെന്നും vsivankutty B J P സംസ്ഥാന അധ്യക്ഷന് മറുപടി നൽകി. നേമം ഉൾപ്പെടെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയും വിധം ബി ജെ പിക്ക് മാസ്റ്റർ പ്ലാനുണ്ട്. തൃശൂരിൽ ലോക്സഭയിലേക്ക് നേടിയ വിജയത്തിന്റെ ആവർത്തനം ചില മണ്ഡലങ്ങളിൽ ജയിച്ചുകൊണ്ട് ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. അതിനെല്ലാം സർക്കാരിനെയും സി പി എമ്മിനെയും അടിമുടി പ്രതിരോധത്തിലാക്കാൻ ശബരിമല സ്വർണ്ണക്കൊള്ളയെ ഉപയോഗിക്കാൻ ബി ജെ പി തുനിഞ്ഞിറങ്ങും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ narendramodi ശബരിമലയിൽ എത്തുന്നതാകും ബി ജെ പിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രചാരണവും നീക്കവും. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ഇ ഡി അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതും ഇതിന്റെ ഭാഗമായിട്ടാണ്.
ഇ ഡിക്ക് എഫ് I R രേഖകൾ നൽകാമെന്ന നിഗമനത്തിലാണ് ഹൈക്കോടതി. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിന് ഒരു മാസം കൂടി അനുവദിക്കുകയും ചെയ്തു. എഫ് I R രേഖകൾക്കായി ഇ ഡിക്ക് അപേക്ഷ നൽകാം. മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ നൽകേണ്ടത്. ഈ പരാമർശത്തോടെ രേഖകൾ ഇ ഡിക്ക് കിട്ടുന്ന സാഹചര്യമുണ്ടാകും. അന്വേഷണത്തിന് ഹൈക്കോടതി അനുവദിച്ച ആറാഴ്ചത്തെ സമയം അവസാനിച്ച സാഹചര്യത്തിലാണ് ഒരു മാസം കൂടി നീട്ടി നൽകിയത്. ഇതു സംബന്ധിച്ച് ഇടക്കാല ഉത്തരവാണ് ഹൈക്കോടതി പുറത്തിറക്കിയത്. കേസിലെ മൂന്നാം ഘട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ട് എസ് ഐ ടി ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. അന്വേഷണം അവസാനിച്ചിട്ടില്ലെന്നും കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും എസ് ഐ ടി ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഒരു മാസം കൂടി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് അനുവദിച്ചത്. സ്വർണക്കൊള്ളക്കേസിലെ എഫ് I R, അനുബന്ധ രേഖകൾ എന്നിവ ആവശ്യപ്പെട്ട് ഇ ഡിക്ക് പുതിയ അപേക്ഷ സമർപ്പിക്കാമെന്നും ഹൈക്കോടതി അറിയിച്ചു. മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ നൽകേണ്ടത്. സ്വർണക്കൊള്ളയിൽ അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇ ഡി രേഖകൾ ആവശ്യപ്പെട്ടത്. പ്രത്യേക അന്വേഷണ സംഘം അതിവേഗ അറസ്റ്റിലേക്ക് പോകും. മൂന്നാം ഘട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ ഇനിയും അറസ്റ്റുകൾ അനിവാര്യമാണെന്ന സൂചനകളുണ്ട്. ഇതിനൊപ്പമാണ് ഇ ഡിയുടെ കയ്യിലേക്കും കേസ് രേഖകൾ എത്തുന്നത്. ഇതോടെ കേന്ദ്ര ഏജൻസിയും അന്വേഷണം തുടരും. അവരും അറസ്റ്റുകളിലേക്ക് കടക്കും. ഇത് കേസിന് പുതിയ മാനവും നൽകും. വിഗ്രഹക്കടത്ത് മാഫിയയെ അടക്കം നേരത്തെ ഹൈക്കോടതി സംശയ നിഴലിൽ നിർത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇ ഡിയുടെ നീക്കം നിർണായകമാകും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി നിരീക്ഷണം കടുത്തതും ദേവസ്വം ബോർഡിലുള്ളവരിലേക്ക് അന്വേഷണം കടന്നതും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൂടി ഇതിലേക്ക് എത്തുമെന്ന സംശയം സി പി എമ്മിനുണ്ട്. കേസ് സർക്കാരിനെയോ സി പി എമ്മിനെയോ ബാധിക്കാത്ത വിധം മാറ്റി നിർത്താനുള്ള ശ്രമമാണ് സി പി എം നടത്തിയത്. പാർട്ടിയുടെ ഭാഗമായ എൻ വാസു അറസ്റ്റിലായിട്ടും അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാനാണ് സി പി എം ശ്രമിച്ചിട്ടുള്ളത്. കേസിൽ പ്രതിയായതോടെ വാസുവിനെ പൂർണ്ണമായി തള്ളുന്ന സമീപനമാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. പത്മകുമാർ അറസ്റ്റിലായപ്പോഴും തന്ത്രപരമായ നീക്കമാണ് സ്വീകരിച്ചത്. എന്നാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഏറ്റെടുക്കുകയും പിറകെ narendramodi ശബരിമല സന്ദർശനം നടത്തുകയും ചെയ്യുന്നത് ഭൂരിപക്ഷ വിഭാഗ വോട്ടർമാരിലും അയ്യപ്പ ഭക്തരിലും ബി ജെ പിയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനിടയാക്കും. ഇത് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരമ്പരാഗത വോട്ട് പാറ്റേണിൽ വലിയ വ്യതിയാനം ഉണ്ടാക്കിയേക്കാം എന്ന കണക്കുകൂട്ടലിലാണ് ബി ജെ പി ദേശീയ സംസ്ഥാന നേതൃത്വം. അതേസമയം മോദിയുടെ വരവ് പിണറായി സർക്കാരിനെ താഴെയിറക്കി ഭരണം തിരിച്ചുപിടിക്കാൻ കാത്തിരിക്കുന്ന കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഉറക്കം കെടുത്തുന്നതാണ്.